നാട്ടിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അങ്ങേയറ്റം തിമിർപ്പിലെത്തിയിരിക്കുന്നു. ഇവിടെ ഞാനും ആകെ ത്രില്ലിലായിരുന്നു. കാരണം എൻ്റെ വീടുൾക്കൊള്ളുന്ന വാർഡിൽ മത്സരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെയായിരുന്നു. ഞാൻ അംഗീകരിക്കുന്ന പാർട്ടിക്ക് തന്നെയാണ് മുൻതൂക്കമെങ്കിലും ടെൻഷൻ ഇല്ലാതിരുന്നില്ല. അറിയാവുന്ന ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് വോട്ട് ഭാര്യയ്ക്ക് തന്നെ ചെയ്യാൻ പറഞ്ഞു. ഇവിടെയുള്ള സുഹൃത്തുക്കളോടും നാട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ പറയാൻ പറഞ്ഞു. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഫലം പുറത്തു വന്നപ്പോൾ ഭാര്യ ജയിച്ചിരിക്കുന്നു. ഞാനെന്തിന് കുറഞ്ഞു കൊടുക്കണം? വിജയത്തിന്റെ പേരിൽ ആഘോഷമായി സുഹൃത്തുക്കൾക്കൊക്കെ പാർട്ടിയും നടത്തി. ഞാൻ അത്യധികം വളരെ ആഹ്ലാദവാനായിരുന്നു. കാരണം പഞ്ചായത്ത് പ്രസിഡന്റായി പരിഗണിച്ചിരുന്ന സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിനാൽ ആ നറുക്കും വീണത് ഭാര്യയ്ക്ക് തന്നെ. അതായത് ഞാനിന്നൊരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവാണ് എന്ന്. അങ്ങനെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കുകൊള്ളാനുള്ള ആഗ്രഹത്തിൽ നാട്ടിലേക്ക് വിമാനം കയറി. എല്ലാ പ്രാവശ്യവും സ്നേഹവായ്പിൽ കാത്തിരിപ്പിന്റെ അവസാനം പ്രിയതമനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വരുമായിരുന്ന ഭാര്യ ഇന്ന് തിരക്ക് കാരണം വന്നിരുന്നില്ല. അതിനാൽ വണ്ടി പിടിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ചിന്തിച്ചു, വെറുമൊരു കുടുംബിനിയായി കഴിഞ്ഞിരുന്ന അവളെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് എൻ്റെ ആഗ്രഹം മാത്രമായിരുന്നു. എൻ്റെ പാർട്ടിയിൽ എനിക്ക് കിട്ടാതിരുന്ന സ്ഥാനം അവളിലൂടെ പിടിച്ചെടുക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തി പരിചയമില്ലാത്ത മുഖങ്ങൾ മുറ്റത്ത് കാണാൻ കഴിഞ്ഞു. രണ്ടു വയസ്സുകാരി മകൾ ഉപ്പാന്ന് വിളിച്ച് ഓടി വന്നപ്പോൾ അവളെ വാരിയെടുത്ത് ഉമ്മ നൽകി ചോദിച്ചു, ഉമ്മ എവിടെ മോളു? അവളിപ്പോ എപ്പോഴും പുറത്ത് കറങ്ങല്ലേ? എന്നത്തെ പോലെ ഇന്നും രാവിലെ ഇറങ്ങിയതാണ്, മീറ്റിംഗ് ആണെന്നും പറഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല. ഇനി മോന്തിയാവും എത്താന്. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് വീട്ടിൽ അവൾക്ക് സഹായത്തിന് വരാറുള്ള അകന്ന ബന്ധത്തിലെ അമ്മായിയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് അവർക്കുള്ള അജ്ഞതയാവാം ഈ സംസാരത്തിന്റെ പൊരുളെന്ന് ഞാൻ ഊഹിച്ചു. മോളെയും എടുത്ത് ബെഡ്റൂമിൽ ചെന്നിരുന്നു. അറബി നാട്ടിലെ കഠിനമായ ചൂടിൽ നിന്നും ഒരു മാസത്തെ ലീവിന് ഭാര്യയുടെ സത്യപ്രതിജ്ഞ കാണാൻ പറന്നെത്തിയ ഭർത്താവിന്റെ മാനസികാവസ്ഥ ഇതിൽ വരികളായി കുറിക്കാൻ ഈ തൂലികത്തുമ്പിൽ കൂടി പ്രവഹിക്കുന്ന മഷിബിന്ദുക്കൾക്ക് കഴിയില്ല. കാരണം അത്രയ്ക്ക് ആവേശത്തിലായിരുന്നു ഞാൻ. എന്നാലും വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവളില്ലാത്തതിനാൽ ചെറിയ നിരാശ തോന്നിയെന്നു സംശയം. വൈകുന്നേരം പാർട്ടിയുടെ രണ്ട് നേതാക്കന്മാരുടെ കൂടെ അവൾ വീട്ടിലെത്തി. എന്നാ ശരി, നാളെ രാവിലെ എട്ട് മണിക്ക് ഞാൻ ഓഫീസിലെത്താം എന്നും പറഞ്ഞ് അവരെ യാത്രയാക്കുന്നതും റൂമിലിരുന്ന് ഞാൻ കേട്ടു. എന്നെ കണ്ടതും അവൾ പറഞ്ഞു, കാലത്ത് വന്നിക്കണല്ലേ, നിനക്ക് സുഖല്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റൂലെന്ന്. ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്, ഇനി നാളെ പോണം. നാളെയാണല്ലോ സത്യപ്രതിജ്ഞ. നാളെ ഞാനും പോരാൻ കൂടെ, ഞാൻ പറഞ്ഞു. എന്നിട്ടെന്തിനാ? എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ തന്നെ ചെയ്യണ്ടേ? എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കിടക്കാണ്. അതും പറഞ്ഞ് അവൾ കിടന്നു.
കഴിഞ്ഞ വരവ് വരെ പ്രവാസ ജീവിതത്തിന്റെ വിരഹയിൽ നിന്നും ദേശാടനക്കിളി കണക്കെ പറന്നു വരുന്ന എന്നരികിൽ ഇരുന്ന് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്ന ഭാര്യയാണ് ഈ കിടന്നുറങ്ങുന്നത്. മനസ്സിലെ അന്തരാളത്തിൽ എന്തോ ഒരു തരം മ്ലാനത തോന്നി. ക്ഷീണം കാരണം ഞാനും ഉറങ്ങിപ്പോയി. കാലത്തെണീക്കാൻ വൈകി. നോക്കുമ്പോൾ അവളെ കണ്ടില്ല. റൂമിന് പുറത്തിറങ്ങി അടുക്കളയിൽ അമ്മായിയോട് ചോദിച്ചു, അവളെവിടെ? ഓളെ രാവിലെ തന്നെ ജീപ്പ് വന്ന് കൊണ്ടോയില്ലേ, പഞ്ചായത്ത് ഓഫീസുകാരെന്നാ പറഞ്ഞത്. ആ, ഇപ്പഴേ ഓർത്ത് ഇന്ന് സത്യപ്രതിജ്ഞാ ദിവസമാണല്ലോ എന്ന്. വേഗത്തിൽ റെഡിയായി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്നു. നല്ല തിരക്കായിരുന്നു അവിടെ. പരിചിത മുഖങ്ങളൊന്നും കണ്ടില്ല. അവൾ വേദിയിലിരിക്കുന്നത് കണ്ട് എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പോഴാ പിറകിൽ നിന്നൊരു ആരവം. വലിയൊരു മാലയും താങ്ങി പിടിച്ചും കൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ വരുന്നു. വഴിയിൽ നിന്ന് മാറി നിൽക്കീൻ, അവിടെ നിന്ന് മാറി നിന്നൂടെ എന്ന ചോദ്യത്തിൽ നിന്നാണ് ഞാൻ വഴിയിലാണ് നിൽക്കുന്നതെന്ന് ഓർമ്മ വന്നത്. ഇതെന്താ ഒരു പ്രത്യേക അനുമോദനം? പിറകിലുള്ള ഒരാളോട് ചോദിച്ചു. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് നമ്മുടേത്. അവർക്ക് ഇവിടുത്തെ യുവജന വിഭാഗത്തിന്റെ സ്വീകരണമാണ്. അത് കേട്ടതും മനസ്സിൽ എന്തോ കൊള്ളിയാൻ മിന്നി. തന്നേക്കാളും നാലഞ്ച് വയസ്സ് കുറവുള്ള തന്റെ ഭാര്യയെക്കുറിച്ചോർത്തു ഞാൻ അഭിമാനിക്കണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് പരിപാടിയുടെ ഫോട്ടോ സെഷന് വേണ്ടി വേദിയിൽ നിന്നിറങ്ങി വന്നപ്പോൾ ഞാൻ അവളുടെ കണ്ണിൽപ്പെട്ടു. അടുത്തു വന്ന് ക്ഷീണം ഉണ്ടാവുമെന്ന് കരുതിയാണ് വിളിക്കാതിരുന്നത് എന്ന് സ്വകാര്യമായി പറഞ്ഞു. ഇതെന്റെ ഹസ്ബൻഡാണെന്നും ചുറ്റുമുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എന്തു ചെയ്യുന്നു? ഒരാൾ ചോദിച്ചു. ഗൾഫിലാണ്, ഉത്തരം കൊടുത്തു. ഫോട്ടോ എടുക്കാൻ നേരം ഫോട്ടോഗ്രാഫർ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞു. അവൾ എന്നെ നിസ്സഹായതയിൽ നോക്കി മാറി നിന്നു. അവളുടെ ഇരുഭാഗത്തും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന മെമ്പർമാർ കൂടുതൽ തൊട്ടുരുമി നിൽക്കുന്നുവെന്ന് എനിക്ക് തോന്നി. പരിപാടിയൊക്കെ കഴിഞ്ഞു. പഞ്ചായത്ത് വക കാറിൽ വീട്ടിലേക്ക് വരുമ്പോൾ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. വീട്ടിലെത്തിയപ്പോൾ മോൾ കരയുന്നു. അതിനെന്ത് പ്രസിഡന്റും ചടങ്ങും. എന്നാൽ അവൾ ആ കരച്ചിലിനെയൊക്കെ അവഗണിച്ച് റൂമിലേക്ക് വന്നു. ഞാൻ മോളെയും വാരിയെടുത്ത് പിറകെ ചെന്നു. അവൾ ചെന്ന പാടെ കിടന്നിരുന്നു. പിന്നെ എന്നും ഇത് പതിവായി. ഞാൻ എണീക്കുമ്പോഴേക്കും അവൾ പുറത്തു പോയിട്ടുണ്ടാവും. പിന്നെ തിരിച്ചു വരവ് ചിലപ്പോൾ രാത്രി വരെ നീണ്ടു തുടങ്ങി. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം മീറ്റിംഗ്, കോൺഫറൻസ് എന്നൊക്കെ അവൾ പറഞ്ഞു. അവളെ കാണാൻ കിട്ടാതായി. ഒന്ന് രണ്ട് ദിവസം ഞാനും കൂടെ പോയി. എന്നാൽ പല മീറ്റിങ്ങിലും അവൾ കയറിയിറങ്ങാൻ ഒരു കാവൽക്കാരനെ പോലെ ഞാൻ കാത്തുനിന്നു. പിന്നെ ഞാൻ പോവാതായി. എന്റെ ലീവ് കഴിഞ്ഞു തുടങ്ങി. തിരിച്ചു പോരുന്ന അന്ന് പോലും അവൾക്ക് കലക്ട്രേറ്റിൽ മീറ്റിംഗ് ആയിരുന്നു. ഞാൻ എയർപോർട്ടിലെത്താം രാവിലെ ഇറങ്ങുമ്പോൾ അവൾ പറഞ്ഞു. എന്നാൽ അവൾ വന്നില്ല.
വരാനൊക്കത്തായിരിക്കാം. ആകാശത്തിൻ പരപ്പിൽ നനുനനുത്ത മഴമേഘങ്ങൾ തട്ടിമാറ്റി വിമാനം അറബിക്കടൽ മുറിച്ച് കടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയായിരുന്നു. ഞാൻ ചെയ്തത് അപരാധമായോ? എൻ്റെ തീരുമാനം തെറ്റായോ? എനിക്ക് സ്നേഹം തന്ന എൻ്റെ മക്കളെ പരിപാലിച്ചുകൊണ്ടുള്ള എന്നെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് മഴങ്ങിപ്പോയി. ദുബായ് എയർപോർട്ടിൽ സുഹൃത്തുക്കൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാറിൽ താമസ സ്ഥലത്തേക്കുള്ള യാത്രയിൽ സുഹൃത്ത് ജിത്തു ചോദിച്ചു, എന്താണ് പ്രസിഡന്റിന്റെ ഭർത്താവിനൊരു ഉഷാറില്ലാത്തത്? മീറ്റിങ്ങും പരിപാടികളുമൊക്കെ കഴിഞ്ഞ് ഭാര്യയ്ക്ക് അടുത്ത് കിട്ടിക്കാണില്ല അതാ എന്ന് പറഞ്ഞ് വണ്ടി ഓടിച്ചിരുന്ന റഷീദ് തമാശ കണക്കെ ചിരിച്ചു. ഒന്നും മിണ്ടാതെ അതൊക്കെ ഒരു പുഞ്ചിരിയിലൊതുക്കി കാറിൽ ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. ഞാനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. ഇനി അഞ്ചു വർഷം കഴിഞ്ഞ് നാട്ടിലേക്കുള്ളൂ എന്ന്. അതായത് ഈ പഞ്ചായത്തിന്റെ ഭരണകാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രം.